Fool Me വൺസിന്റെ അവസാന പാർട്ടിലേക്ക് പോകാം. കഴിഞ്ഞ പാർട്ടിൽ മായ ജോയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അവളെ കണ്ട് ജോയുടെ അമ്മയും സഹോദരങ്ങളും ഞെട്ടുന്നു. നീ എന്താണ് ഇവിടെ ചെയ്യുന്നതെന്ന് ജോയുടെ അമ്മ അവളോട് ചോദിക്കുന്നു. ജോയാണ് തന്റെ സഹോദരിയെ കൊന്നതെന്ന് അവൾ അവരോട് പറയുന്നു. പക്ഷെ അത് കേട്ടിട്ടും അവർക്ക് വലിയ ഭാവവ്യത്യാസമൊന്നുമില്ല. നിങ്ങളുടെ കമ്പനിയുടെ കള്ളത്തരങ്ങൾ എന്റെ സഹോദരി കണ്ടുപിടിച്ചിരുന്നു. അത് ജോയ്ക്ക് മനസ്സിലായി. ജോ അവളെ കൊലപ്പെടുത്തി. ഇതല്ലേ സംഭവിച്ചതെന്ന് മായ അവരോട് ചോദിക്കുന്നു. പക്ഷെ ഇത് കേട്ട് ജോയുടെ സഹോദരൻ അത് എതിർക്കുന്നു. ഇവൾ പറയുന്നതൊന്നും കാര്യമാക്കണ്ട എന്ന് ജോയുടെ അമ്മ അവരോട് പറയുന്നു. ഇവൾ നമ്മുടെ കുടുംബം തകർക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നിങ്ങളുടെ കമ്പനി തെറ്റായ മരുന്നുകൾ മാർക്കറ്റിൽ എത്തിച്ചു. അതിലൂടെ ലാഭം കൊയ്യാൻ നോക്കി. ഇതെല്ലാം എന്റെ സഹോദരി മനസ്സിലാക്കി. നിങ്ങൾ ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അവൾ പറയുന്നു. ജോ എന്റെ സഹോദരിയെ മാത്രമല്ല കൊന്നിട്ടുള്ളത്, തിയോയെയും ടോമി ഡാർക്കിനെയും ആൻഡ്രൂവിനെയും എല്ലാം കൊന്നത് അവനാണെന്ന് അവൾ പറയുന്നു. പക്ഷെ ഇത് കേട്ടപ്പോൾ ജോയുടെ അമ്മ അത് നിഷേധിക്കുകയാണ്. നീ എന്താണിത് പറയുന്നതെന്ന് അവർ ചോദിക്കുന്നു. ആൻഡ്രൂ കടൽ ചാടി മരിക്കുകയല്ലായിരുന്നു. പക്ഷേ ഇതെല്ലാം മായ പുച്ഛിച്ചു തള്ളുന്നു. ജോയാണ് ആൻഡ്രൂവിനെ കടലിൽ തള്ളിയിട്ടത്. ജോ എന്റെ സഹോദരിയും കൊലപ്പെടുത്തി, അതുകൊണ്ട് ഞാനാണ് ജോയെ കൊന്നതെന്ന് അവൾ പറയുന്നു. നീ ഇത്ര പേരുടെ മുമ്പിൽ വെച്ചാണ് ഇത് പറഞ്ഞിരിക്കുന്നതെന്ന് ജോയുടെ അമ്മ അവളോട് പറയുന്നു. ഞങ്ങൾ മൂന്നുപേരും ഇതിന് സാക്ഷികളാണ്. അതിന് തനിക്കൊന്നുമില്ല എന്ന മട്ടിൽ അവൾ ചിരിക്കുന്നു. ഇതെല്ലാം ഞാൻ പുറത്തു കൊണ്ടുവരുമെന്ന് മായ പറയുന്നു. പക്ഷേ നിനക്കതിന് കഴിയില്ല എന്ന് ജോയുടെ അമ്മ പറയുന്നു. ആരും നിന്നെ വിശ്വസിക്കില്ല, പക്ഷേ ഞാൻ എല്ലാവരെയും വിശ്വസിപ്പിക്കുമെന്ന് മായ പറയുന്നു. അതോടെ നിങ്ങൾ എല്ലാവരും തീരും. അതിന് എന്റെ കയ്യിൽ എല്ലാ പ്രൂഫും ഉണ്ടെന്ന് മായ പറയുന്നു. എന്ത് പ്രൂഫാണെന്ന് ജോയുടെ സഹോദരൻ അവളോട് ചോദിക്കുന്നു. നീ എന്താ വിചാരിച്ചത്, പണമുണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്നോ? പക്ഷെ അതങ്ങനെയല്ല എന്ന് മായ അവനോട് പറയുന്നു. ഈ സമയം ജോയുടെ അമ്മ അതിലിടപെടുന്നു. നിനക്ക് ജസ്റ്റിസ് അല്ലേ വേണ്ടത്, നമുക്കൊരു എഗ്രിമെന്റിൽ എത്താമെന്ന് ജോയുടെ അമ്മ പറയുന്നു. നിനക്ക് ജയിലിലും പോകേണ്ടി വരില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ പേര് നിലനിർത്താൻ പറ്റും, അതിനായി നമുക്കൊരു എഗ്രിമെന്റ് ഉണ്ടാക്കാമെന്ന് അവർ അവളോട് പറയുന്നു. എന്താണ് എഗ്രിമെന്റ് എന്ന് മായ അവരോട് ചോദിക്കുന്നു. ഇപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായി. ഞങ്ങളുടെ കമ്പനിയുടെ പുറത്ത് നിന്റെ കയ്യിലുള്ള പ്രൂഫ് പുറത്തു വിടാതിരുന്നാൽ ഈ പ്രശ്നങ്ങളെല്ലാം നമുക്ക് ജോയുടെ പേരിൽ കെട്ടിവെക്കാം. അവരാണ് കമ്പനിയുടെ പുറത്തുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയതെന്നും അതുകൊണ്ട് അവൻ കൊല്ലപ്പെട്ടുവെന്നും നമുക്ക് ആക്കി തീർക്കാം. അതോടെ ഈ പ്രശ്നങ്ങളെല്ലാം ഒതുങ്ങുമെന്ന് അവർ അവളോട് പറയുന്നു. മായ ഒരു നിമിഷം ഇത് ആലോചിക്കുന്നു. ഈ സമയം ജോയുടെ സഹോദരൻ അവിടെ ഇരിക്കുന്ന തോക്ക് കയ്യിലെടുക്കുന്നു. പക്ഷെ മായ അവർ പറയുന്ന ആ എഗ്രിമെന്റിന് സമ്മതിക്കുന്നില്ല. പക്ഷെ പെട്ടെന്ന് ജോയുടെ സഹോദരൻ തന്റെ കയ്യിലുണ്ടായിരുന്ന ആ തോക്ക് വെച്ച് മായയെ വെടിവെക്കുന്നു. വെടികൊണ്ട് നിലത്ത് വീണ മായ ഒരു സ്ഥലത്തേക്ക് വിരൽ ചൂണ്ടുന്നു. പക്ഷെ വീണ്ടും ജോയുടെ സഹോദരൻ അവളെ വെടിവെക്കുന്നു. മായ അവിടെ മരിച്ചു വീഴുകയാണ്. ഈ സമയം മായ വിരൽ ചൂണ്ടിയടുത്തേക്ക് ജോയുടെ അമ്മ നോക്കുന്നു. അപ്പോഴാണ് അവരാ കാഴ്ച കാണുന്നത്. മായ അവളുടെ ആ ഫോട്ടോ ഫ്രെയിം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഫാമിലി ഫോട്ടോ ഫ്രെയിം, അതിലായിരുന്നല്ലോ ആ ക്യാമറ ഉണ്ടായിരുന്നത്. അതിലെല്ലാം റെക്കോർഡായിരിക്കുന്നു. ജോയുടെ അമ്മ അതുകൊണ്ട് പകച്ചു പോകുന്നു. ആ ക്യാമറയിൽ നിന്ന് ഈ സംഭവങ്ങളെല്ലാം ലൈവായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. മായയുടെ നിർദ്ദേശപ്രകാരം സാമിയും കോറിയും ഇത് കാണുന്നുണ്ടായിരുന്നു. പക്ഷെ സാമി ഒരിക്കലും മായ കൊല്ലപ്പെടുമെന്ന് വിചാരിച്ചിരുന്നില്ല. അയാൾ അലറി കരയുന്നു. സാമി കോറിയുടെ അവിടെ വന്ന് അവിടെ നടന്ന സംഭവങ്ങളെല്ലാം ലൈവായി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. മായ കൊല്ലപ്പെടുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നുവെന്ന് കോറി പറയുന്നു. അവളെല്ലാം ഇത് മനഃപൂർവ്വം ചെയ്തതാണ്. തന്റെ ജീവൻ കൊടുത്ത് മായ എല്ലാം പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. 18 വർഷങ്ങൾക്ക് ശേഷം ഒരു ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. അങ്ങോട്ടേക്ക് സാമി വരുന്നു. അവിടെ വെച്ച് സാമി എഡിയെ കാണുന്നു. അവർ മായയുടെ കാര്യം സംസാരിക്കുന്നു. ലില്ലിയെ തന്നെ ഏൽപ്പിച്ചിട്ടാണ് അവൾ പോയതെന്ന് എഡി പറയുന്നു. അവനായി അവളൊരു കത്തും എഴുതി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ ഈ സമയം അന്ന് മായ സാമിയോട് പറഞ്ഞ കാര്യങ്ങളും കാണിക്കുന്നു. സാമിയെ കൺവിൻസ് ചെയ്തിട്ടാണ് അവൾ ജോയുടെ വീട്ടിലേക്ക് പോയത്. സാമിയും ബർക്കറ്റ് ഫാമിലിയുടെ ആ മരുന്നുകളുടെ വിക്റ്റിമാണല്ലോ. അതുകൊണ്ട് തന്നെ സാമിക്ക് അവൾ പറയുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലായിരുന്നു. അവരുടെ കാര്യങ്ങൾ വെളിയിൽ കൊണ്ടുവരാൻ അയാൾക്കും താല്പര്യമുണ്ടായിരുന്നു. തനിക്കുണ്ടാകുന്ന ബോധക്ഷയങ്ങൾക്കെല്ലാം കാരണം ആ മരുന്നുകളാണെന്ന് സാമി മനസ്സിലാക്കിയിരിക്കുന്നു. സംസാരിച്ച് സംസാരിച്ച് സാമിയും എഡിയും ഹോസ്പിറ്റലിൽ ഒരു റൂമിലെത്തി. ലില്ലി വലുതായിരിക്കുന്നു. അവളുടെ കയ്യിൽ ഒരു കുഞ്ഞുണ്ട്. അവളുടെ ഹസ്ബൻഡും അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അവൾക്ക് കുഞ്ഞായ വിവരം അറിഞ്ഞിട്ട് അവളെയും കുഞ്ഞിനെയും കാണാൻ വന്നതാണ് സാമി. അവിടെ ഷെയ്നും ഇരിക്കുന്നുണ്ടായിരുന്നു. ലില്ലി ആ കുഞ്ഞിനെ കൊണ്ടുവന്ന് സാമിയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നു. കരയാൻ തുടങ്ങിയ കുഞ്ഞ് സാമി താലോലിച്ചപ്പോൾ കരച്ചിൽ നിർത്തുന്നു. സാമിക്ക് സന്തോഷമായി. എന്താണ് കുഞ്ഞിന് പേര് വെച്ചിരിക്കുന്നതെന്ന് സാമി ലില്ലിയോട് ചോദിക്കുന്നു. അവളെ ഞങ്ങൾ മായ എന്നാണ് വിളിക്കുന്നതെന്ന് ലില്ലി പറയുന്നു. ഇത് കേട്ട് സാമി അവളെ നോക്കുന്നു. അവർക്കെല്ലാം ആ പേര് കേട്ട് സന്തോഷമായി. മായയുടെ പേര് തന്നെയാണ് അവൾ ആ കുഞ്ഞിന് വെച്ചിരിക്കുന്നത്. തന്റെ അമ്മയുടെ പേരില്ലാതെ വേറെ ആരുടെ പേരാണ് അവൾ വെക്കുക? ഈ ഒരു സീനോടെ ഫൂൾ മീ വൺസ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.